നമസ്കാരം. ഒരു സിനിമ ഇൻഡസ്ട്രിയിലെ നല്ല കാര്യങ്ങളും ചീത്ത വശങ്ങളും എല്ലാം നമ്മളിപ്പം ദിനം പ്രതി നമ്മൾ ഈ ന്യൂസുകളിലായാലും എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ചതിച്ച ഒരു വ്യക്തി, അത് വ്യക്തി മാത്രമല്ല, അത് ഡയറക്ടറാണ്, പാട്ടെഴുതുന്ന ഒരാളാണ്, എഡിറ്ററാണ്, പിന്നെ ഡബ് ചെയ്യുന്ന ആളാണ്, പോരാത്തതിന് ആ ഒരു പടത്തിൻ്റെ പ്രൊഡ്യൂസറും കൂടിയാണ്. ആ പടം അതൊന്നായിരിക്കും അല്ലേ? ഒരു ശ്രീലങ്കൻ സുന്ദരി ഇൻ അബുദാബി എന്ന് പറഞ്ഞ ഒരു പടം കുറച്ച് മുമ്പ് കഴിഞ്ഞ മാസം തിയേറ്ററുകളിൽ വന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അത് 2 ദിവസം പോലും തിയേറ്റർ കണ്ടിട്ടില്ല. ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു പടം വന്നതും പോയതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം മുമ്പിലുള്ളൊരു ന്യൂസിൽ അല്ലെങ്കിൽ ഒരു ചാനലിൽ ആ പ്രൊഡ്യൂസർ സംവിധായകനും അതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ഇവരെല്ലാം ഒരാൾക്കാർ തന്നെയാണ്. അവർ അമേരിക്കയില്ല, ദുബായിൽ സെറ്റിലാണ്. അപ്പോൾ തിരക്കഥയെല്ലാം പുള്ളിക്കാരൻ്റെ തന്നെയാണ്, ഡയറക്ഷൻ എല്ലാം പുള്ളിക്കാരാണ്. ഷോർട്ട് ഫിലിം എടുത്തിട്ടുണ്ട്, ആൽബം എടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള കുറേ സെറ്റപ്പുകളും കൊണ്ട് ഒരു സിനിമ ഇൻഡസ്ട്രിയിലോട്ട് വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വലിയൊരു സിനിമ ഇൻഡസ്ട്രിയിലോട്ട് വന്നിട്ട് അവരിനെ ഇതേപോലെ പ്രൊഡക്ഷൻ കൺട്രോളർ ചതിച്ചു. Anoop Menon എന്ന് പറഞ്ഞ ആൾ ഇതേപോലെ പടത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സോഷ്യൽ മീഡിയയിലൊന്നും ചെയ്തില്ല. സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് നേരെ ഫ്ലെക്സൊക്കെ സ്വയം അടിച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുള്ള വലിയൊരു ആരോപണമായിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇതിലിപ്പോൾ ഫിലിം ചേംബർ അവരൊക്കെ ഇടപെട്ടിട്ട് പടം മൊത്തം ബ്ലോക്ക് ചെയ്തു എന്നൊക്കെയാണ് ഉള്ളൊരു ആരോപണം. അപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂ ഇങ്ങനെയാണ്.
കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. സെറ്റിൽഡ് ഇൻ അബുദാബിയാണ്. എടുത്തു പറയേണ്ടത് NRI ആണ്. ഇത് എൻ്റെ ഹസ്ബൻഡ് പ്രിയദർശൻ നായർ. ഞങ്ങൾക്ക് മൻഹർ സിനിമാസ് എന്നുള്ള ബാനറിൽ ഞങ്ങൾ സിനിമ പ്രൊഡ്യൂസ് ചെയ്തു. ഞാനായിരുന്നു ഡയറക്ഷൻ ചെയ്തത്. സ്ക്രിപ്റ്റെല്ലാം എൻ്റെ തന്നെയാണ്. അപ്പം ഞങ്ങൾ നേരിട്ട കുറച്ച് വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. ഒരു സ്ത്രീ എന്ന രീതിയിൽ ഞാൻ അനുഭവിച്ച പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ എങ്ങനെ ഈ ഇൻഡസ്ട്രി നമ്മളെ അടിച്ചൊതുക്കും എന്നുള്ളതും ആണ് ഞാനിവിടെ നിങ്ങളോട് ഇൻഫോം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ സിനിമയുടെ പേര് ഒരു ശ്രീലങ്കൻ സുന്ദരി ഇൻ അബുദാബി. നവംബർ 3-ാം തീയതി റിലീസ് ചെയ്തു. അപ്പോൾ എന്തുകൊണ്ട് നവംബർ 3-ാം തീയതി റിലീസ് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളെ ആരെയും കണ്ടില്ല എന്ന് നിങ്ങൾ വിചാരിക്കും. പ്രൊമോഷനും അതുപോലെ പ്രസ് മീറ്റും ഒക്കെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ഇതൊന്നും എനിക്കാരും നടത്തി തന്നില്ല. അപ്പോൾ ഇതിപ്പം ഞാൻ സെൽഫ് ഏറ്റെടുത്ത് ചെയ്യുകയാണ്. 27-ാം തീയതിയാണ് സിനിമ റിലീസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നത് ആദ്യം. ബൈ 24-ന് ഞാൻ അറിയുന്നു സിനിമ റിലീസ് ചെയ്താൽ പോലും ഒറ്റ ദിവസമേ തിയേറ്ററിൽ എൻ്റെ സിനിമ ഓടത്തുള്ളൂ. അപ്പം അതിൻ്റെ മെയിൻ കാരണം പറയുന്നത് നമുക്ക് ചേംബറിൽ നിന്നും ഒരു ഡോക്യുമെൻറ്റ് സൈൻ ചെയ്ത് സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ളതാണ് പറയുന്നത് തിയേറ്ററുകാർ. നിങ്ങൾ അറിയേണ്ട കാര്യം, ഞാനിത് സെൻസർ സർട്ടിഫിക്കറ്റ് മേടിച്ച ഒരു മൂവിയാണ്.
കാരണം ഇങ്ങനെ ഒരു സിനിമനെ കുറിച്ചിട്ട് നമുക്ക് വലിയൊരു പിടുത്തവും കാര്യങ്ങളൊന്നുമില്ല. വന്നതും അറിഞ്ഞിട്ടില്ല, പോയതും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അതിലുള്ളൊരു കാരണമാണ് ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ പ്രൊഡ്യൂസറും സംവിധായികയും എല്ലാമായിട്ടുള്ള പറയുന്നത്. കാരണം നമ്മളറിയാം, ഈ സിനിമ എന്ന് പറയുന്നൊരു സാധനം ഒരു കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നുള്ള ലെവലിൽ നിൽക്കുന്ന ഒരു സാധനം. ഇതിൽ പൈസ നിക്ഷേപിക്കുന്നവർക്ക് ഇത് കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നുള്ളത് ഗാംബ്ലിംഗ് പോലെയാണ് ഈ സാധനം ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. കാരണം ഇതിലൊരു കണ്ടന്റ് മോശമായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ വിജയിച്ച പ്രൊഡ്യൂസർമാരുടെ ലിസ്റ്റ് എടുക്കണമെങ്കിൽ നല്ലത് കൂടുതലും ഈ നഷ്ടപ്പെട്ട് പണ്ടാരമടങ്ങി നിൽക്കുന്ന പ്രൊഡ്യൂസർമാരുടെ കാര്യമാണ് നമുക്കറിയുള്ളൂ. കാരണം അറിയാലോ, ഒരു വർഷത്തിൽ എത്ര പടങ്ങൾ ഇറങ്ങുന്നുണ്ട്, ഇതിൽ എത്ര പടങ്ങൾ ഹിറ്റാവുന്നുണ്ടെന്നുള്ള കാര്യം അറിയാലോ. ഇപ്പോൾ അതിലൊരു ലിസ്റ്റിൽ പെട്ടിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു ശ്രീലങ്കൻ, അങ്ങനെ എന്തൊരു പേര്, എന്താ സിനിമേൻ്റെ പേര് മറന്നു. ഒരു ശ്രീലങ്കൻ സുന്ദരി ഇൻ അബുദാബി. ഇതാണ് അവസ്ഥ. അപ്പം അതുകൊണ്ട് ഇവിടെയൊക്കെ വന്നിട്ട് ഈ പൈസ മുടക്കുന്ന സിനിമയ്ക്ക് വേണ്ടി വന്ന് പൈസ കൊടുക്കുമ്പോൾ ഒന്നിന് 100 തവണ ആലോചിച്ചിട്ടൊക്കെ, അല്ലാണ്ട് കലയാണ് എനിക്ക് ആനയാണ് മണ്ണാങ്കട്ട അതൊന്നും ഇവിടെ വില പോകില്ല. കാരണം ഇത് ഈ പൈസ കൊണ്ട് അല്ലെങ്കിൽ സിനിമ എടുക്കുമ്പോൾ ഈ പൈസ കൊണ്ട് രക്ഷപ്പെടാൻ നിൽക്കുന്ന കുറേ നായകന്മാരും നടീ നടന്മാരും ഒരു കുറേ പേരുണ്ട് നിലവിൽ. അപ്പോൾ അതുകൊണ്ട് സിനിമ എന്ന് എടുക്കാൻ പറയുന്ന സാധനം കേരളത്തിൽ വന്ന് എടുക്കാൻ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മൊത്തം സിനിമ എടുക്കാൻ നിൽക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഇത് കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നുള്ള മട്ടാണ്.
ഇതുവരെ മീറ്റ് ചെയ്തവരെല്ലാവരും പറ്റിക്കുക എന്ന് പറയുന്ന ഒറ്റ അർത്ഥത്തിലാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. അല്ലാതെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടൊന്നും ആരും ഇതുവരെ ഞങ്ങളടുത്തൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ കൺട്രോളർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ പൈസ ആയിട്ട് വരിക, GST അടയ്ക്കേണ്ട, ലിക്വിഡ് ക്യാഷ് ആക്ടറിന് കൊടുക്കുക. അപ്പോൾ മെയിനായിട്ട് രണ്ട് ആക്ടറുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഒരു ആക്ടർ വലിയ ആക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് വലുതാന്ന് അവരൊക്കെ പറയുന്നു, എനിക്കറിയില്ല. ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ ഇപ്പം OTTക്കൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അവർ പറയുന്നത് ഇത് വലിയ വലിയ ആക്ടറൊന്നുമില്ല, ഫീൽഡ് ഔട്ട് ആക്ടറാണെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് വേറൊരാളെ എടുക്കേണ്ടി വന്നത് സീരിയലിൽ നിന്നുള്ള ഒരാളാണ് അഭിനയിച്ചിരിക്കുന്നത്. കാര്യം നമ്മളുടെ കയ്യിലുള്ള നമ്മുടെ പാഷനാണ് സിനിമ ഇറക്കുക എന്നുള്ളത്. നമ്മളുടെ കയ്യിലുള്ള ബഡ്ജറ്റിനുള്ളിൽ നിർത്തണമല്ലോ സിനിമ എന്ന് പറയുന്നത്. അങ്ങനെ ഈ സിനിമ അപ്പോൾ ആ ആൾക്ക് ഞങ്ങൾ പറഞ്ഞു പറ്റില്ല. കാര്യം ഞങ്ങൾ NRIs ഉണ്ട്, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം ഈ പൈസ എവിടെ പോകുന്നത് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. ലിക്വിഡ് ക്യാഷ് ആയിട്ട് കൊടുത്തിട്ട് നാളെ ഞങ്ങൾക്ക് ഒരു എഗ്രിമെൻ്റ് ഒന്നും തന്നില്ലെങ്കിൽ എന്താവും ഞങ്ങളുടെ അവസ്ഥ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഓൺലി ബാങ്ക് ട്രാൻസ്ഫർ. ഞങ്ങൾ അവിടുന്ന് ഗൾഫിൽ നിന്നും അയച്ചു, ബാക്കി മൻഹർ സിനിമാസിൻ്റെ അക്കൗണ്ടിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്താണ് ഞങ്ങൾ ഈ സിനിമയ്ക്കുള്ള പൈസ.
ഇതാണ് സിനിമനെ കുറിച്ച് ഒരു ബന്ധമില്ല, സിനിമനെ കുറിച്ച് വലിയ അറിവില്ലാത്തവർ ഈ സിനിമയിലോട്ട് അല്ലെങ്കിൽ സിനിമ എടുക്കണം വേണ്ടി വരുമ്പോൾ അതിന് മാക്സിമം പിഴിയാൻ വേണ്ടിയിട്ട് കുറേ പേരുണ്ട്. നമ്മൾ മെയിനായിട്ട് ഇതിൽ കാണുന്നത് ആദ്യം പ്രൊഡക്ഷൻ കൺട്രോളറിനെയാണ്. പ്രൊഡക്ഷൻ കൺട്രോൾ വഴിയാണ് ഈ നടീ നടന്മാരിലോട്ടും ബാക്കിയുള്ള ക്രൂവിലോട്ടൊക്കെ നമ്മൾ എത്തുന്നത്. അപ്പോൾ പുള്ളി പറയുന്ന പോലെയാണ് കാര്യങ്ങൾ ഒരു പടത്തിൻ്റെ. അപ്പോൾ നമ്മൾ ഈ പൈസ കൊണ്ട് കൊടുക്കുക, അപ്പോൾ ബാക്കിയുള്ള കാര്യമൊക്കെ അവർ ചെയ്യും. അതുപോലെ അതാണ് ഈ ലിക്വിഡ് മണിയായിട്ട് മതി, അതാകുമ്പോൾ അതിന് കണക്ക് കാണിക്കണ്ടല്ലോ.
ഒരവിടെ പോയിട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസ് നിലനിൽക്കൂല. അപ്പോൾ അതുകൊണ്ട് സിനിമനെ കുറിച്ച് വലുതായിട്ടുള്ള എന്താ പറയുക, പഠനവും ഇല്ലാതെ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു അറിവുമില്ലാതെ ലാഭം മാത്രം നോക്കിയിട്ട് ഈ പടത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ കുത്തുപാളി എടുക്കുന്നുള്ള കാര്യത്തിൽ ഒരുവിധ സംശയം വേണ്ട. കാരണം കേരള ജനത എന്ന് പറഞ്ഞ ഒരു പൈസ നിങ്ങൾ ബിസിനസ്സായിരിക്കും കാണുക. പക്ഷെ നമ്മൾ കാണുമ്പോൾ കഥ നല്ല കണ്ടന്റ് ഉണ്ടോ, അല്ലെങ്കിൽ നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ള ലെവലിലായിരിക്കും നമ്മൾ ഈ പടം ഒരു പടം നമ്മൾ കാണുന്നത്. അതുകൊണ്ട് പൈസ ഇറക്കിയിട്ട് നിങ്ങൾക്ക് പൈസ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ ഈ എന്താ പറയുക ട്രേഡിങ് പോലുള്ളൊരു പരിപാടിയല്ല. ഇത് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ള ലെവലിലാണ്. അതുകൊണ്ട് 100 രൂപ ഇട്ട് കഴിഞ്ഞാൽ 100 രൂപ തിരിച്ച് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും 100 രൂപ ഇടരുത്. അത് തന്നെയാണ് ഈ സിനിമന്റെ ഒരു മെയിനായിട്ടുള്ള പ്രശ്നം. അതാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോൾ ചതിച്ചു എന്ന് പറയാനുള്ള മെയിൻ കാരണം അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ.
GST ഉൾപ്പെടെ ഞങ്ങൾ കൊടുത്തു. ഏകദേശം പിന്നീട് ഇപ്പം ഞങ്ങൾ ചേംബറുമായിട്ട് ജോയിൻ ചെയ്തപ്പോൾ ഞങ്ങൾ അറിയുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം അദ്ദേഹത്തിൻ്റെ 3 സിനിമയ്ക്കുള്ള ഇതാണ് ഞങ്ങൾ കൊടുത്തതെന്നാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പം തന്നെ മനസ്സിലാവുമല്ലോ ഞങ്ങളെ എവിടെ നിന്ന് പറ്റിക്കാൻ തുടങ്ങി എന്നുള്ളത്. അപ്പോൾ ഞാനതിൽ എടുത്ത് പറയുന്ന കൺട്രോളർ എന്ന് പറഞ്ഞിട്ട് എല്ലാ കൺട്രോളറും അങ്ങനെ ആയിരിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കണ്ട ഞങ്ങൾക്ക് വന്ന കൺട്രോളർ ഞങ്ങളെ ഈ പൈസ പെട്ടിക്കകത്ത് കൊണ്ടുവരണം, നിങ്ങളത് വെച്ചിട്ട് പോയാൽ മതി, ബാക്കി ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തോളാം എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അതൊന്നും സാധിക്കത്തില്ല, പൈസയൊക്കെ ഞങ്ങൾ തന്നെ ആളുകൾക്ക് കൊടുത്തോളാം, അത് ബാങ്ക് ട്രാൻസ്ഫർ അല്ലെങ്കിൽ നമ്മൾ ഇൻവോയ്സ് എഴുതി തന്നെയാണ് കൊടുത്തത്. അതുകൊണ്ട് എല്ലാ പേർക്കും പൈസ കൊടുത്തതിൻ്റെ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ടും ഈ പറയുന്ന ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ ട്വിറ്റർ വഴിയോ, ഇപ്പോൾ ഇതാണല്ലോ സോഷ്യൽ മീഡിയ വഴിയാണല്ലോ സിനിമയെക്കുറിച്ച് എല്ലാവരും അറിയുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതിൽ പകുതി പേരും, പകുതി എന്നല്ല, ആരും ചിലപ്പോൾ എൻ്റെ സിനിമയെക്കുറിച്ച് കേട്ടിട്ട് പോലും കാണൂല. കാര്യം ഞാൻ തന്നെ ഫ്ലെക്സ് അടിച്ച്, കാര്യം വേറെ ആരും വെക്കാറില്ല, ഞാൻ തന്നെ ഫ്ലെക്സ് അടിച്ചിട്ട് തിരുവനന്തപുരത്ത് കുറേ ഭാഗത്ത് എൻ്റെ ഒരു സുഹൃത്തിനെ വെച്ച് വെപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതും റിമൂവ് ചെയ്തു. അപ്പോൾ എവിടെയൊക്കെ ഈ സിനിമയുടെ ഒരു പോസ്റ്റർ കണ്ടാൽ കീറിക്കളയണം, അല്ലെങ്കിൽ അതെടുത്ത് മാറ്റണം, തിയേറ്ററിലാണെങ്കിൽ അത് എടുത്ത് കളയണം എന്നുള്ളൊരു വാശി പുറത്ത് ഒരുപാട് പേര്.
സിനിമ എന്ന് പറഞ്ഞൊരു സാധനം, ഞാനൊരു കാര്യം ഇപ്പോഴും പറയാണ്, ഈ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു തന്നെയാണ്. ഓരോ ദിവസം കൂടുന്തോറും ബിഗ് ബഡ്ജറ്റ് പടങ്ങൾക്ക് വേണ്ടിയിട്ട് ആൾക്കാർ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലോട്ട് ആൾക്കാർക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാനും ഉള്ളൊരു ധൈര്യം ഉണ്ടാവുന്നത് ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടും, അല്ലെങ്കിൽ നല്ലൊരു കഥ ആൾക്കാർ ഏറ്റെടുക്കുന്നുള്ള ലെവലിലാണ് കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള കുറേ പേര് എന്ന് വെച്ചാൽ ഈ പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പടം ബ്ലോക്ക് ചെയ്യിപ്പിക്കുക, തിയേറ്ററിൽ കളിപ്പിക്കാണ്ടിരിക്കുക, 2 ദിവസം കൊണ്ട് പടം മാറ്റുക, ഇതെല്ലാം ആ കണ്ടന്റ് എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷെ ഒരു തിയേറ്ററിൽ കളിക്കേണ്ട ഒരു സമയമുണ്ടല്ലോ, മാക്സിമം ഒരാഴ്ച, ഒരു 5-6 ദിവസം, അടുത്ത വെള്ളിയാഴ്ച നമ്മളേക്ക് പടം വേറെ മാറി വരുമല്ലോ. അപ്പം അങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഈ ഒരു പൈസ കിട്ടിയിട്ടും ഇവരിനെ ബ്ലോക്ക് ചെയ്യിപ്പിക്കുന്ന അങ്ങനെയുള്ള തെമ്മാടിമാരുള്ള ഇൻഡസ്ട്രിയും കൂടിയാണ് ഈ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ആദ്യം അവന്മാരെ ചവിട്ടി പുറത്താക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ഇനിയൊരു സമയത്ത് സിനിമ എന്ന് പറഞ്ഞൊരു മോഹമായിട്ട് അല്ലെങ്കിൽ സംവിധാനം ചെയ്യണം അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരുത്തനും ഇനി വരില്ല. കാരണം ഇതല്ലേ ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരെ പോലെയുള്ള കുറേ പേരുടെ അധികാരങ്ങൾ കൈ കിട്ടിക്കഴിഞ്ഞാൽ എന്തോ വലിയൊരു മഹാ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് സിനിമയെ നശിപ്പിക്കാനും പിന്നെ ഈ പ്രൊഡ്യൂസർമാരുടെ കുത്തുവാളപ്പി എടുക്കാനും വേണ്ടിയിട്ട് കുറേ പേരുണ്ട്. നടന്മാരിലുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോൾമാരിലുണ്ട്, സംവിധായകന്മാരിലുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട് ഇതേപോലെ സിനിമനെ സിനിമന്റെ ഇതും വെച്ചിട്ട് വിറ്റുകൊണ്ട് നടക്കുന്നവർ, എന്നുവെച്ചാൽ സിനിമയുടെ പേരും പറഞ്ഞിട്ട് മൊത്തത്തിൽ വിറ്റുകൊണ്ട് നടക്കുന്ന കുറേ പേര്. അത് തന്നെയാണ് ഈ കുടുംബത്തിനും അല്ലെങ്കിൽ ഇവർക്കും നിലവിലുണ്ടായിരിക്കുന്ന അതേ പ്രശ്നങ്ങളാണ്.
ഞാൻ പറഞ്ഞത്. കാര്യം ഞാൻ ഒരാളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇന്നാളെ വെച്ചിട്ടായിരിക്കും ഞാൻ പറയുന്നത്. അപ്പൊ ആ കൺട്രോളർ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. എവിടെയൊക്കെ വിളിച്ച് പല കാര്യങ്ങളും തടഞ്ഞു എന്നുള്ളതും എനിക്കറിയാം. അപ്പോൾ ഞാൻ പേരൊന്നും പറയുന്നില്ല, പേര് പറഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ഇനി ഒരാൾക്കും അത് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം ഞാൻ പറയുന്നത്. ഇപ്പൊ എൻ്റെ കൂട്ടത്തിലുള്ള ഒരാളെ പോലും ഇല്ലാതെയാണ് ഞാൻ ഡബ്ബിങ് ചെയ്തത്. ഞാൻ ഒറ്റയ്ക്ക് പോയി ഡബ്ബിങ് ചെയ്ത് രാവിലെ 9 മുതൽ രാത്രി 10:30 വരെ. ഒരു ഡയറക്ടറും അങ്ങനെ ഇരിക്കില്ല. ഞാനും എൻ്റെ സൗണ്ട് എഞ്ചിനീയറും മാത്രം ഇരുന്ന് ചെയ്തു. കാര്യം എനിക്കറിയാം ഈ സിനിമ ഇറക്കാൻ സമ്മതിക്കില്ല എന്നവർ. അവരുദ്ദേശിക്കുന്നത് പെട്ടിയിലാക്കും, അവരുടെ പൈസ എല്ലാവരുടെയും കിട്ടി, എല്ലാവരുടെ പൈസ എല്ലാവർക്കും കിട്ടിയല്ലോ, ഇനി ആ സിനിമ ഇറക്കേണ്ട കാര്യമുണ്ടോ?
ശരിക്കും Anoop Menon പറഞ്ഞൊരു വ്യക്തി ഈ ഒരു പടത്തിനെ മുന്നേ അഭിനയിച്ചിട്ട് പൈസ മേടിച്ച് അതിൻ്റെ കൂറ് കാണിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടത്തിൻ്റെ പ്രൊമോഷനൊക്കെ വന്നിരുന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അറിയാത്ത ഒരാൾക്ക് ഇതെങ്ങനെയാണ് ഇത് കാണിച്ചു കൊടുക്കേണ്ടത്, ഒരു മര്യാദ കാണിക്കണമായിരുന്നു. പിന്നെ എൻ്റെ ജോലി കഴിഞ്ഞ് ഇനി എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അത് ബാധിക്കുന്ന ആ പ്രൊഡ്യൂസറിന് തന്നെയാണ്. ഞാൻ അതിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടു. പടം എനിക്ക് വലിയ ട്രെയിലറിൽ തന്നെ നമുക്കൊരു കാണുമ്പോൾ ഒരു ആൽബത്തിനെ എഡിറ്റ് ചെയ്തിട്ട് വെച്ച പോലെയുണ്ട്. കാരണം ഒരു അരമണിക്കൂറിൻ്റെ ആൽബത്തിനെ എഡിറ്റ് ചെയ്തിട്ട് ട്രെയിലറാക്കി വിട്ട പോലെ എനിക്ക് തോന്നിയത്. അതുകൊണ്ട് അതന്നെ പറഞ്ഞു, എനിക്കിപ്പോഴും പറഞ്ഞത് കണ്ടന്റ് എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു സിനിമ തിയേറ്ററിൽ പോയിട്ട് ഒരു 6 ദിവസം കളിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അടുത്ത പടം വരുമ്പോൾ ഈ പടം എടുത്ത് മാറ്റുന്ന പോലത്തെ ഉള്ളൊരു സെറ്റപ്പിൽ നിൽക്കുമ്പോൾ അങ്ങനെ ചെയ്യിപ്പിക്കാതെ ആ പടത്തിനെ നശിപ്പിക്കാൻ നോക്കുന്ന ഇങ്ങനെയുള്ള കുറേ പിന്നണി പ്രവർത്തകരുണ്ട്. അവന്മാരിനെയൊക്കെ ആദ്യം തന്നെ ഇവിടുന്ന് ഫീൽഡ് ഔട്ട് ആക്കി വെച്ചാലേ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊരു ചെയിനാണ്, ഇത് ഒരാൾ മാറി വേറൊരാൾ വരും. കാരണം എല്ലാവർക്കും വേണ്ടത് പൈസയാണ്. കല ഒക്കെ പോക്കറ്റിൽ വെച്ചോ അതൊന്നും വിഷയമൊന്നുമില്ല, പക്ഷെ എല്ലാവർക്കും വേണ്ടത് പൈസ തന്നെയാണ്. ബിസിനസ് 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 എന്ന് വെച്ചാൽ 10 കഴിഞ്ഞിട്ട് എന്തോ വലിയ കോടികൾ കിട്ടും, 100 കോടി കിട്ടും, 500 കോടി കിട്ടും എന്നൊക്കെ പറയും. 100 കോടി ഒരാൾക്ക് കിട്ടുമ്പോൾ, പ്രൊഡ്യൂസറിന് കിട്ടുമ്പോൾ അന്ന് തിയേറ്ററിലെയും ഡിസ്ട്രിബ്യൂട്ടറിൻ്റെയും എല്ലാവരുടെയും പൈസയും കഴിഞ്ഞിട്ട് ബാക്കി എത്രത്തോളം കിട്ടുന്നുള്ള കാര്യം അവർക്ക് ചോദിച്ചറിയാം. ലാഭം ഉള്ള പ്രൊഡ്യൂസർമാരുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു 70-80% പേരും ലാഭമില്ലാതെ പടങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അവരുടെ ഒരു ഇഷ്ടപ്രകാരം പടം എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അവരുടെ എന്ന് വെച്ചാൽ നടന്മാരിൻ്റെയും ബാക്കിയുള്ളവരുടെയൊക്കെ ദൈവത്തിനെ പോലെ കാണേണ്ടതാണ് ഈ പ്രൊഡ്യൂസർ. ആ പ്രൊഡ്യൂസർക്കാണ് ഈ ഒരു അവസ്ഥ വരുന്നത്. പക്ഷേ ഈ പറഞ്ഞ ആരും സഹായിക്കാനും പോകുന്നില്ല. പക്ഷേ Anoop Menon ചെയ്യേണ്ടതിരുന്നത് ആ പടത്തിനൊന്നും കൂടി സപ്പോർട്ട് ചെയ്തതായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവർക്ക് ഇവിടെ വന്നിരുന്ന് കരയേണ്ട കാര്യമില്ല, ഈ സത്യാവസ്ഥ വിളിച്ചു പറയേണ്ട കാര്യമില്ല. അതാണ് പറഞ്ഞത്, ഓരോരോ ഇൻഡസ്ട്രിയിൽ ഓരോരോ ടൈപ്പ് ആൾക്കാരുണ്ടല്ലോ. ആ ടൈപ്പ് ആൾക്കാർ ഉള്ളിടത്തോളം കാലം സിനിമ ഇൻഡസ്ട്രിയിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. പുതിയ ആൾക്കാർ ഇങ്ങനെയുള്ള സംരംഭമായിട്ട് ഇനി മുന്നോട്ട് വരാനും പോകുന്നില്ല. കാരണം അറിയാം, ഇട്ടാൽ പോയ തന്നെ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കുറേ പേര് നശിപ്പിക്കാൻ വേണ്ടി കുറേ എണ്ണമുണ്ട്. എന്താ ചെയ്യുക?